Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിലെ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ ഒന്നാമത്തെ പാഠമാണ് നോക്കുന്നത്. ഇവിടെ ഖുർആനിലെ കുറച്ച് ആയത്തുകളാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. നമുക്കാദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അഫലാ യൻദുർ മിനൽ ഖുർആനിൽ കരീം എന്നാണ് ഹെഡിങ്. മിനൽ ഖുർആനിൽ കരീം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ നിന്ന്, വിശുദ്ധ ഖുർആനിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ പറയുന്നു. അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്. അഫലാ യൻളുറൂന എന്ന് പറഞ്ഞാൽ അവർ നോക്കുന്നില്ലേ എന്നാണ് അർത്ഥം. അഫലാ യൻളുറൂന അവർ നോക്കുന്നില്ലേ, നളറ നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ അഫല അഫല എന്നുള്ളതുണ്ടല്ലോ ചോദ്യമാണ്, നോക്കുന്നില്ലേ ആരിലേക്ക്? ഇലൽ ഇബിലി, ഇബിലി പറഞ്ഞാൽ ഒട്ടകം നമുക്കറിയാലോ, ഒട്ടകത്തിലേക്ക്, ഇല കൂടുമ്പോൾ ലേക്ക് എന്നർത്ഥം വരുമല്ലോ. എന്നിട്ട് എന്താ ചോദിക്കണത്, എന്താ ചോദ്യം? കൈഫ എങ്ങനെയാണ്, കൈഫ അറിയാലോ, എങ്ങനെയാണ് ഖുലിഖത്ത് അതിനെ സൃഷ്ടിക്കപ്പെട്ടത്. ഇതിൻ്റെ അർത്ഥമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് ഈ പാഠത്തിൽ ഇപ്പോൾ പ്രധാനമായിട്ട് പറയുന്നത്, സൃഷ്ടിക്കപ്പെട്ടത്, ഖുലിഖത്ത് സൃഷ്ടിക്കപ്പെട്ടത്. ഇനി അതൊന്ന്, ഇനി അടുത്തൊന്ന് ഇലസ്സമായി ആകാശത്തിലേക്ക് നോക്കുന്നില്ലയോ. ഈ അഫല എന്നുള്ള അഫല എന്നുള്ളൂന അതിലേക്ക് ഇങ്ങനെ കൂട്ടിങ്ങാണ്ട് പറയും, വാവടണ്ടായതുകൊണ്ട് ആകാശത്തിലേക്ക് നോക്കുന്നില്ലയോ. കൈഫ എങ്ങനെയാണ്, റുഫിഅത്ത് അതിനെ ഉയർത്തപ്പെട്ടത്, ഉയർത്തപ്പെട്ടത്. ഇനി ഇലൽ ജിബാലി, ജിബാലി പറഞ്ഞ പർവ്വതം, പർവ്വതങ്ങളാണല്ലോ, പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലയോ. കൈഫ എങ്ങനെയാണ്, നുസിബത്ത് അതിനെ നാട്ടപ്പെട്ടത്, എങ്ങനെയാണ് അതിനെ നാട്ടപ്പെട്ടത്. ഇനി അടുത്തത് വ ഇലൽ അർളി, അർളി പറഞ്ഞ ഭൂമിയാണല്ലോ, ഭൂമിയിലേക്ക് നോക്കുന്നില്ലയോ. കൈഫ എങ്ങനെയാണ്, സുത്തിഹത്ത് അതിനെ, സുത്തിഹത്ത് എന്ന് പറഞ്ഞാൽ അതിനെ പരത്തപ്പെട്ടത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് അർത്ഥം വരിക ഇതിൽ. പിന്നെ ഖുലിഖത്ത്, അതേപോലെ റുഫിയത്ത്, നുസിബത്ത്, സുത്തിഹത്ത്, ഇതൊക്കെ എന്താണ് ഇവിടുത്തെ പറയുന്നു. നറ നമുക്ക് കാണാം, ഫിഹാദിഹിൽ ആയാത്തി ഈ ആയത്തുകളിൽ, ഏതൊക്കെ? ഖുലിഖത്ത്, റുഫിഅത്ത്, നുസിബത്ത്, സുത്തിഹത്ത്. അർത്ഥം എന്താ വരിക? ഖുലിഖത്ത് എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെട്ടു എന്നർത്ഥം പറയാം. റുഫിയത്ത് എന്ന് പറഞ്ഞാൽ ഉയർത്തപ്പെട്ടു, നുസിബത്ത് നാട്ടപ്പെട്ടു, സുത്തിഹത്ത് പരത്തപ്പെട്ടു. വഹാദിഹിൽ അഫ്ആലു, ഈ ഫീലുകളെല്ലാം, ഇപ്പോൾ ഈ പറഞ്ഞ ഫീലുകൾ, ഈ വരട്ടെ നമ്മൾ ഈ ഫീലുകളൊക്കെ ലം യുദ്ക്കർ പറയപ്പെട്ടിട്ടില്ല, മഅഹ ഇതിൻ്റെ കൂടെ, ഫായിലുഹ അതിൻ്റെ ഫായിലിനെ, അത് ആരാണ് ചെയ്തത്, ഫായിൽ പറഞ്ഞാൽ ആ കാര്യം ആരാണോ ചെയ്തത് അതിനാണോ ഫായിൽ പറയുക, ഫായിലിനെ പറയപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഖുലിഖത്ത് എന്ന് പറഞ്ഞപ്പോൾ അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്ത്, ഒട്ടകത്തെ ആരാണ്, അല്ല ഒട്ടകത്തിലേക്ക് അവർ നോക്കുന്നില്ലേ, അതിനെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നാണല്ലോ. അപ്പോൾ ഇവിടെ ആര് ആ സൃഷ്ടിച്ചത് ആരാണ് എന്നിവിടെ പറയണില്ല. ഇവിടെ ഒന്നും ഇതിൻ്റെ ഒന്നും കൂടെ അതിൻ്റെ ഫായിലിനെ പറയുന്നില്ല. അപ്പോൾ ഇനി നോക്കൂ, അൽ ഫിഅലു, ഫിഅല് എന്ന് പറയുന്നത്, ഫീല് നമുക്കറിയാലോ, പല ഫീലുകൾ നമ്മൾ പഠിച്ചതാണ്. നൗ ആനി, രണ്ട് വിധമാണ് ഫീലുകൾ, രണ്ട് വിധമുണ്ട്. അത് ഒന്ന് മഅറൂഫുൻ, മഅറൂഫാണ്, വ മജ്ഹൂലുൻ, മറ്റൊന്ന് മജ്ഹൂലാണ്. എന്താണ് മഅറൂഫ് എന്താണ് മജ്ഹൂൽ എന്നിവിടെ പറയുന്നുണ്ട്. നോക്കൂ, ഇതാ ദുക്കിറ പറയപ്പെട്ടാൽ, ദുക്കിറ പറഞ്ഞാൽ പറയപ്പെട്ടു എന്നാണ്, പറയപ്പെട്ടു, ഇത കൂടുമ്പോൾ പറയപ്പെട്ടാൽ, മഅൽ ഫീലി, മ നമുക്കറിയാലോ കൂടെ, ഒരു ഫീലിൻ്റെ കൂടെ, ഫായിലുഹു അതിൻ്റെ ഫായിലിനെ. അപ്പോൾ ഒരു ഫിഅലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ യുസമ്മ അതിന് പറയും, അതിന് പറയപ്പെടും എന്ത്? മഅറൂഫൻ, മഅറൂഫ് എന്ന് പറയപ്പെടും. അപ്പോൾ എന്താണ് മഅറൂഫ് എന്ന് ചോദിച്ചാൽ ഇവിടുന്നാണ് ആൻസർ, ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫായിലുഹു, അത്ര മതി. കൂട്ടി പറയുമ്പോൾ യുസമ്മ മഅറൂഫൻ എന്ന് പറയാം. ഇനി ഇല്ല, അങ്ങനെയല്ലെങ്കിൽ, എങ്ങനെയല്ലെങ്കിൽ ഒരു ഫീലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ യുസമ്മ അതിന് പറയപ്പെടും, എന്താ പറയുക? മജ്ഹൂലൻ. എന്താണ് പറയുക? മജ്ഹൂലൻ എന്ന് പറയും. എന്താ മജ്ഹൂല് എന്ന് പറയും. മനസ്സിലായല്ലോ? ഇതാ ദുക്കിറ മഅൽ ഫീലി ഫായിലുഹു, ഒരു ഫീലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ ഒരു ഫീല് അത് ആരാണോ പ്രവർത്തിച്ചത് എന്നതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ടെങ്കിൽ അതിനെ മഅറൂഫ് എന്നും, ആ ഒരു ഫീലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനെ മജ്ഹൂല് എന്നും പറയും. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഖുലിഖത്ത്, റുഫിയത്ത്, നുസിബത്തൊക്കെ ഉണ്ടല്ലോ, സുത്തിഹത്ത്, അതൊക്കെ എന്താണ്? ഒക്കെ മജ്ഹൂലായ ഫീലുകൾ, അതിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ല. ഇനി നോക്കൂ, മറ്റൊരു കാര്യം പറയണം. ഇതാ കാനൽ ഫീൽ, ഒരു ഫീല് ആയാൽ, മജ്ഹൂലൻ, മജ്ഹൂലായാൽ, അപ്പോൾ എന്താ യുക്കാമു എന്ന് പറഞ്ഞാൽ നിർത്തപ്പെടും. മഫ്ഊലും ബിഹി, അതിൻ്റെ ഒരു മഫ്ഊലുണ്ടാവുമല്ലോ, മഫ്ഊലു ബിഹി, അത് നിർത്തപ്പെടും. എങ്ങനെ? മർഫു അൻ, റഫ് ചെയ്യപ്പെട്ട്. റഫ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ നമുക്ക് ലൊമ്മ് എന്ന് പറയാം. റഫ് ചെയ്യപ്പെട്ടതായി നിർത്തപ്പെടും. എവിടെ? മക്കാമൽ ഫായിലി, ഫായിലിൻ്റെ സ്ഥാനത്ത്. അങ്ങനെ നിർത്തപ്പെടുന്ന ആ മഫ്ഊലുണ്ടല്ലോ, വയുഖാലു ലഹു, അതിന് പറയപ്പെടും നായിബുൽ ഫായിലി, നായിബ് ഫായില് എന്നാണ് പറയപ്പെടുക. ഇനി ആ നായിബ് ഫായിൽ വഹുവ, അത് മർഫൂൻ, റഫ് ചെയ്യപ്പെട്ടതാണ്. ഏതുപോലെ? കൽ ഫായിലി, ഫായിലിനെ പോലെ. ഇനി ഇതും കൂടി അർത്ഥം വെച്ചതിന് ശേഷം അവസാനം ഒന്നും കൂടി വിശദീകരിച്ച് പറഞ്ഞുതരാം. ഇനി വ ഇല്ലം യക്കുൻ ലിൽ ഫിഅലി, ഒരു ഫിഅലിന് ഇല്ലെങ്കിൽ, മഫ്ഊലും ബിഹി, മഫ്ഊലു ബിഹി ഇല്ലെങ്കിൽ, ഒരു ഫീലിന് ഫീലും കഴിഞ്ഞു ഫായിലും കഴിഞ്ഞു മഫ്ഊലുണ്ടല്ലോ, ആ മഫ്ഊലു ബിഹി ഇല്ലെങ്കിൽ ലാ യുദ്ക്കറുൽ ഫീലു, ആ ഫീലിനെ പറയപ്പെടൂല. ഇല്ലാ മഅൽ ഫായിലി, ഫായിലിനെ കൂടെയല്ലാതെ, ഫായിലിൻ്റെ കൂടെയല്ലാതെ ആ ഫീലിനെ പറയപ്പെടൂല. ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, എന്താണ് പിന്നെ മഅറൂഫ് എന്ന് പറഞ്ഞു. എന്താണ് മഅറൂഫ് എന്ന് പറഞ്ഞു. ഇതാ ദുക്കിറ മഅൽ ഫീലി ഫായിലുഹു, അതാണ് അതിൻ്റെ ഉത്തരം. ഇനി എന്താണ് മജ്ഹൂല്? മജ്ഹൂൽ ഇവിടെ ഇല്ല എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളത്. അത് പ്രത്യേകമായിട്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ഇല്ലം യുദ്ക്കർ മഅൽ ഫീലി ഫായിലുഹു എന്ന് പറയാം. അപ്പോൾ മജ്ഹൂലായി. ഒരു ഫീല് മജ്ഹൂലാണെങ്കിൽ, അതാണ് ഈ പറഞ്ഞത് അടുത്ത കാര്യം. ഒരു ഫീല് മജ്ഹൂലാണെങ്കിൽ യുഖാമു മഫ്ഊലും ബിഹി മർഫൂം മക്കാമൽ ഫായിലി, ഫായിലിൻ്റെ സ്ഥാനത്ത് മഫ്ഊലു ബിഹിയെ റഫ് ചെയ്യപ്പെട്ടതായി നിർത്തപ്പെടുന്നതാണ്. അതിന് നായിബ് ഫായിൽ എന്നാണ് പറയുക. അപ്പോൾ നായിബ് ഫായിൽ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിങ്ങനെ ആൻസർ ചെയ്താൽ വൈദാ കാനൽ ഫീലു മജ്ഹൂലൻ യുഖാമു മഫ്ഊലും ബിഹി മർഫൂഅം മഖാമൽ ഫായിലി വയുഖാലു ലഹു നായിബുൽ ഫായിലി. അപ്പോൾ ഇതുവരെ അതിൻ്റെ ആൻസർ വരും. ഇനി ഈ നായിബ് ഫായിൽ ഏതാണ്? വഹുവ, അത് മർഫൂൻ, റഫു ചെയ്യപ്പെട്ടതായിരിക്കും, കൽ ഫായിലി, ഫായിലിനെ പോലെ. ഇനി എന്താ പറയുക, ലാസ്റ്റ് പറഞ്ഞത് ഇല്ലം യക്കുൻ ലിൽ ഫീല് മഫൂലും ബിഹി, ഒരു ഫീലിന് മഫൂലും ബിഹി ഇല്ലെങ്കിൽ ആ ഫീലിനെ ഫായിലിൻ്റെ കൂടെയല്ലാതെ പറയപ്പെടൂല എന്നാണ് ഈ പറഞ്ഞത്. ഇനി ഇവിടെ ഒന്ന് ശ്രദ്ധിക്കൂ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നസ്അലു വനുജീബു, ചോദ്യം ചോദിക്കാം, ഉത്തരം പറയാം.
ചോദ്യോത്തരമാണ്. സുആൽ, എന്താണ് ചോദ്യം? കൈഫ യുജ്അലുൽ ഫീലുൽ മഅറൂഫ് മജ്ഹൂലൻ. കൈഫ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്വസ്റ്റ്യൻ ടാഗാണ്, അത് എങ്ങനെയാണ്. യുജ്അൽ പറഞ്ഞാൽ ആക്കപ്പെടുക, അൽ ഫീലുൽ മഅറൂഫ്, മഅറൂഫായ ഒരു ഫീലിനെ എങ്ങനെയാണ് ആക്കപ്പെടുക, എന്ത്? മജ്ഹൂലൻ. മജ്ഹൂൽ എങ്ങനെയാണ് ആക്കുക, മഅറൂഫായ ഒരു ഫീലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക എന്നാണ് ചോദ്യം. എന്താണ് അതിൻ്റെ ഉത്തരം? ലൊമ്മ എന്ന് പറഞ്ഞാൽ ലൊമ്മ ചെയ്യുക. ഫാ അൽ ഫീലി, ഫാ ഉൽ ഫീലിന് ലൊമ്മ ചെയ്യുക. എന്താണ് ഫാ ഉൽ ഫീല്? അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം കാണിച്ചു തരാം. നമ്മളെല്ലാം ഈ വസ്നുകളൊക്കെ നോക്കുക, ഈ മൂന്നക്ഷരം കൊണ്ടാണ് ഫ ഐന് ലാം ഫഅല എന്നുള്ള ഈ ഇത് വെച്ചിട്ടാണ് നമ്മൾ വസ്നുകളും അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പം ഇനി ഒരു മൂന്നക്ഷരം ഉള്ള ഒരു ഫീൽ അതിൻ്റെ താഴത്തേക്കാണ് എഴുതുക. കത്തബ, കത്തബ. ഇതിൽ ഈ ആദ്യത്തെ അക്ഷരം ഉണ്ടല്ലോ, അതിന് ഇതിന് നേരെയുള്ളതുള്ളത് അതിന് ഫാ ഉൽ ഫീല് എന്ന് പറയും, ആദ്യത്തെ അക്ഷരം. ഈ താ ഉണ്ടല്ലോ, ഈ താ ഐനിൻ്റെ നേരെയാണല്ലോ, ഐനിൻ്റെ സ്ഥാനത്ത് വരുന്നത്, അതിന് ഐനുൽ ഫീല് എന്ന് പറയാം. ഈ ബാ ഉണ്ടല്ലോ, ബാ, ഈ ബാ ലാമിൻ്റെ സ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ ഇതിന് ലാമുൽ ഫീല് എന്നാണ് പറയുക. മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ലുമ്മ ലൊമ്മ ചെയ്യണം. ഫാ അൽ ഫീലി, ഫാ ഉൽ ഫീലിന്, അപ്പോൾ ആദ്യത്തെ അക്ഷരത്തെ ലൊമ്മ ചെയ്യണം. വക്സിർ, കസർ ചെയ്യണം. മാ ഖബ്ലൽ ആഖിരി, ആഖിറിന് അവസാനത്തെ, മാ ഖബ്ലറിന് മുമ്പുള്ളത്, അപ്പോൾ അവസാനത്തേൻ്റെ മുമ്പുള്ളതിന് കസർ ചെയ്യണം. ഇപ്പോൾ ഉദാഹരണപ്പെടതാ ഫൊയില, കുത്തില, ശുരിബ, നുസുറ, സുമിഅ, ദുരിബ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഫ അലയാണ് മഅറൂഫ്, ഫ അല അതാണ് മഅറൂഫ്. ഞാൻ എങ്ങനെ മജ്ഹൂലാക്കുക നമ്മൾ പറഞ്ഞത് എന്താ, നമ്മളൊന്ന് എഴുതി തരാം. ആദ്യത്തെ അക്ഷരമാണല്ലോ ഫ ഉൽ ഫീല്, അതിനെ ലുമ്മ ഫ ഉൽ ഫീലി എന്ന് പറഞ്ഞില്ലേ, ഫ ഉൽ ഫീലാണ് ആദ്യത്തെ അക്ഷരം, അതിനെ ലുമ്മ ചെയ്തു. പിന്നെ എന്താ ചെയ്യേണ്ടത്? വക്സിർ മാ ഖബ്ലൽ ആഖിരി, അവസാനത്തേൻ്റെ മുമ്പുള്ള, അവസാനത്തെ മുമ്പുള്ളത്, അവസാനത്തെ അക്ഷരം ലാമാണ്, അതിൻ്റെ മുമ്പുള്ളത് ഐനാണ്, അപ്പോൾ അതിന് കസർ ചെയ്തു. പിന്നെ മറ്റേ ഫയലയിൽ ഈ അവസാനത്തെ അക്ഷരത്തിനുള്ളത് അതേപോലെ തന്നെ കൊടുക്കുക, അത് പിന്നെ മാറ്റാനൊന്നുമില്ല. ഈ രണ്ടെണ്ണമാണ് മാറ്റേണ്ടത്. ആദ്യത്തെ ഫാഉൽ ഫീലിന് ലൊമ്മ കൊടുക്കുക, അവസാനത്തേൻ്റെ മുമ്പുള്ളതിന് കസർ കൊടുക്കുക. ഇത് രണ്ടുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നും കൂടി കാണിച്ചു തരാം. ഇവിടെ കുത്തിലുണ്ട്, അത് കാണിച്ചു തരാം. എന്താ സിമ്പിളാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഫാ ഉൽ ഫീൽ, ഇതിൽ ഫാ ഉൽ ഫീലിൻ്റെ സ്ഥാനത്ത് വരുന്നത് ഇതാണല്ലോ, ഖാഫാണ്. അതിന് ലൊമ്മ കൊടുക്കുക. പിന്നെ അവസാനത്തേൻ്റെ മുമ്പുള്ളത്, അവസാനത്തേത് ലാമാണ്, അതിൻ്റെ മുമ്പുള്ളത് താ ആണ്, അതിന് കസ്ർ കൊടുക്കുക. പിന്നെ ഓൾറെഡി ലാമിന് ഫത്തഹ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായി? ഖത്തല എന്നുള്ളത് കുത്തില എന്നായി മാറി. പിന്നെ ഷുരിബ, ഷെരിബയാണ് ഷുരിബായി, ഷെരിബ മഅറൂഫാണ്, ഷുരിബ മജ്ഹൂലായി. നസ്വറ മഅറൂഫാണ്, നുസിറ മജ്ഹൂല്. സെമിഅ മറ്റേ മഅറൂഫ്, സുമിയ മജ്ഹൂലായി. ലൊറബയാണ് മഅറൂഫ്, ലുരിബ മജ്ഹൂലായി. അപ്പം അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇത് മാളിയിലാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ രണ്ട് ചെയ്യേണ്ടത്. ഇതാ അതുകൂടെ ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്, മാളിയിലാണ് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇനി അടുത്തത് ഒഫിൽ മുലാരി. മുലാരിയിൽ എന്താ ചെയ്യേണ്ടത്? മുലാരിയിൽ ചെറിയൊരു മാറ്റമുണ്ട്. എന്താ മുലാരിയിൽ ചെയ്യേണ്ടത്? എന്താ ഇവിടെ പറയുന്നു? എന്താ ചെയ്യേണ്ടത്? ഉൽമും. ഉൽമു എന്ന് പറഞ്ഞാൽ ഈ ലൊമ്മ ചെയ്യാൻ തന്നെയാണ്. ഉൽമും, നീ ലൊമ്മ ചെയ്യുക. ഹർഫൽ മുലാറത്തി, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുലാറത്തിൻ്റെ ഹർഫിന് ലൊമ്മ ചെയ്യുക. അപ്പോൾ ഒരു കാര്യമായി. ഇനി ഒരു കാര്യം കൂടി ചെയ്യണം. വഫ്തഹ് എന്ന് പറഞ്ഞാൽ ഫത്തഹ് ചെയ്യുക, ഫത്തഹ് കൊടുക്കാനാണ്. അത് ഏതിനാ ഫത്ത് കൊടുക്കേണ്ടത്? മാ ഖബലൽ ആഖിരിഹി, അവസാനത്തിന് മുമ്പുള്ള. നമ്മൾ മാലയിലെ അവസാനത്തിന് മുമ്പുള്ളതിന് കസർ കൊടുക്കാനാണ് പറഞ്ഞത്. എന്നാൽ മുലാരിയിലെ അവസാനത്തിന് മുമ്പുള്ളതിന് ഫത്തഹ് കൊടുക്കാനാണ്. ഉദാഹരണം ഇവിടെ ഉണ്ട്. എന്തൊക്കെയാണ് ഉദാഹരണം അത് കൊടുത്തുക്കണു? യുഫ്തഹു, യുജാലു, യുദ്ക്കറു, യുക്രമു, യുഹറമു. അപ്പോൾ അതെങ്ങനെ വരിക? ഒരു ഉദാഹരണം ഫസ്റ്റത്തെ ഈ യുഫ്തഹു എന്ന് കാണിച്ചു തരാൻ. അതിൻ്റെ മഅറൂഫ് യഫ്തഹു എന്നാണല്ലോ വരിക, യഫ്തഹു എന്നാണ് വരിക. ഇനി ഇതിനെങ്ങനെ നമ്മൾ മജ്ഹൂലാക്കും? ഞാൻ ഇവിടെ എഴുതി തരാം. ഇതിൽ ഈ നമ്മൾ ആദ്യം പറഞ്ഞത് ഉൽമും ഉൽമും ഹർഫൽ മുലാറത്തി, മുലാറത്തിൻ്റെ ഹർഫിന് ലൊമ്മ ചെയ്യാനാണ്. ഈ മുലാറത്തിൻ്റെ ഹർഫ് പറഞ്ഞാൽ മുലാരിയാണ് എന്ന് മനസ്സിലാവാൻ ഓരോ ഹർഫുകളുണ്ടല്ലോ. ഈ യാ ആണ്, ഇതാണ് മുലാറത്തിൻ്റെ ഹർഫ്. ചിലപ്പം യാ വരും, ചിലപ്പം താന്നായിരിക്കും, ചിലപ്പം ആ യാ വരാം, ഫസ്റ്റ് യാ വരാം, താ വരാം, ആ വരാം, നാ വരാം. ഇതൊക്കെ എന്താവാം? മുലാറത്തിൻ്റെ അക്ഷരമായിട്ട് വരാം. അപ്പോൾ ഏതാണോ വന്നത്, ഇതിലേത് വന്നാലും അതിന് ലൊമ്മ് ചെയ്യുക. അതല്ല പറഞ്ഞത് ഉൽമും ഹർഫൽ മുലാറത്തി. അപ്പോൾ ദാ ഇവിടെ ദാ മുലാറത്തിൻ്റെ ഹർഫിന് ലൊമ്മ കൊടുത്തു. ഇനി ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ. പിന്നെ രണ്ട് അവസാനത്തതിൻ്റെ മുമ്പുള്ളത് ഇതാ ഈ സ്ഥാനത്തുള്ളത് അവസാനത്തത് ആണ്, അതിൻ്റെ മുമ്പുള്ളതിന് ഇതാ അതിൻ്റെ മുമ്പുള്ളത് അതിന് ഫത്തഹ് കൊടുക്കാനാണ് പറഞ്ഞത്. ബാക്കിയുള്ളത് ഇവിടെ സുക്കൂന്, ഫായിന് സുക്കൂന്, അവസാനത്തിന് ലൊമ്മൂടുണ്ട്. അതൊക്കെ അതേപോലെ മുലാരിയിൽ എങ്ങനെയാണുള്ളത് അങ്ങനെ തന്നെ. അത് പിന്നെ നമുക്ക് മാറ്റാനൊന്നുമില്ല. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. മുലാറത്തിൻ്റെ അക്ഷരത്തിന് ലൊമ്മ ചെയ്യുക, അതിവിടെ ചെയ്തു. പിന്നെ ഞാൻ നിറം മാറ്റിയിരുന്ന് കാണിച്ചു തരാം. മുളാറത്തിന്റെ അക്ഷരത്തിന് ലൊമ്മ് ചെയ്തു, പിന്നെ അവസാനത്തിന് മുമ്പുള്ളതിന് ഫത്തഹ് ചെയ്തു. ബാക്കിയൊക്കെ എന്താണോ മാറൂഫിലുള്ളത് മുലാരിയിലുള്ളത് അതേപോലെ തന്നെ. അപ്പോൾ ഇങ്ങനെ വരിക, യഫ്തഹു എന്നുള്ളത് യുഫ്തഹു എന്നാകും. ഒന്നുകൂടി കാണിച്ചു തരാം, യുജാലു ഒന്നുകൂടി കാണിച്ചു തരാം. അതെങ്ങനെ വരിക, ഇവിടെ കാണിച്ചു തരാം. മുകളിൽ ഇതാ കാണിക്കുന്നു, യജ് അലു എന്നാണ്. അത് എങ്ങനെ മജൂലാക്കും? ഇതാണ് മുലാറത്തിന്റെ അക്ഷരം, അതിന് ലൊമ്മ കൊടുക്കുക. പിന്നെ ബാക്കിയൊക്കെ അതേപോലെ തന്നെ. പിന്നെ അവസാനത്തേൻ്റെ മുമ്പുള്ളത് അവസാനത്തത്, അതിൻ്റെ മുമ്പുള്ളതിന് ഫത്തഹ് കൊടുക്കുക. അപ്പോൾ യുജ് അലു എന്നായി, യജ് അലു യുജു അലു ആയി മാറി. ഇനി ബാക്കിയുള്ളത് യുദുക്കറു യുക്രമു യുഹറമു ഒക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു നോക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. മാലിയിൽ എങ്ങനെയാണ് മാറൂഫിനെ മജ്ഹൂലാക്കുക, പിന്നെ മുലാരിയിൽ എങ്ങനെയാണ് മാറൂഫിനെ മജ്ഹൂലാക്കുക. മാലിയിൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഫാഉൽ ഫിഅൽ അഥവാ ആദ്യത്തെ അക്ഷരം ഫാഉൽ ഫിഅൽ ഏതാണെന്നൊക്കെ ഞാൻ പറഞ്ഞു, അതിന് ലൊമ്മ കൊടുക്കുക. അവസാനത്തിന് മുമ്പുള്ളതിന് കസ്ർ ചെയ്യുക. മുലാരി ആണെങ്കിൽ മുലാറത്തിന്റെ അക്ഷരത്തിന് ലൊമ്മ കൊടുക്കുക, അവസാനത്തിന് മുമ്പുള്ളതിന് ഫത്തഹ് കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.